ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെയും നമ്മുടെ നിധിയും ഗൗതമും തമ്മിൽ കണ്ടിട്ടില്ല, രണ്ടുപേരും രണ്ടു വഴിക്ക് തന്നെ തിരിഞ്ഞു. അങ്ങനെ നമ്മുടെ പ്രണവും എല്ലാവരും അവസ അന്വേഷണം അവസാനിപ്പിച്ചിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ. പ്രണവ് വന്നിട്ട് ഗൗതമിനെ കണ്ടില്ല, എല്ലായിടത്തും അന്വേഷിച്ചു എന്ന് പറഞ്ഞോടും കൂടിയിട്ട് വീണ്ടും നമ്മുടെ പാറുവിനാകെ വിഷമായിട്ടോ. പാറു വീണ്ടും പൂജാമുറിയിലേക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നിധിയുടെ വരവ്. അപ്പോൾ നിധിയും അങ്ങനെ നിധിയോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയും കണ്ടില്ല പറഞ്ഞിട്ട് നിധി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, അതേ ഞാൻ പറയണോടൊന്നും വിചാരിക്കരുത്, ചിലപ്പോൾ നീ വല്ല കുളത്തിലോ അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലോ റെയിൽവേ ട്രാക്കിലൊക്കെ നോക്കായിരുന്നില്ലേ, ചിലപ്പോൾ കിട്ടിയേനെ എന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പ്രണവ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ ശിവാനീനെ. അപ്പോൾ നിധി പറയുന്നുണ്ട്, നീ വല്ലതും നീ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സമനില തെറ്റെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ വീണ്ടും നമ്മുടെ വസു നിധിനെ ചീത്ത പറയുന്നുണ്ട്, നിധിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ അല്ലെങ്കിലും കൊലകാരിയാണ്, നീ അവനെ കൊല്ലാനായിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട്. നീ എന്ന് വന്ന് കയറിയോ അന്ന് തുടങ്ങിയതാണ് അവൻ്റെ കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, ഇത് ഈ സമയത്ത് തന്നെ കുറ്റം പറയാൻ കാത്തിരിക്കുകയാണോ, ഇനി വല്ലതും പറയരുത്, എനിക്ക് അല്ലെങ്കിൽ എന്നെ ഇതായിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നിധിയും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നീ എന്ത് ചെയ്യൂടി, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ട് ചീത്ത പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയും, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, നമുക്കിപ്പോൾ ഗൗതമനെ കണ്ടുപിടിക്കണം, അതാണ് മുഖ്യ കാര്യം, നിങ്ങൾ തമ്മിൽ വഴക്കിടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിധി ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എവിടെ ചോദിക്കുമ്പോൾ പറയും അമ്മ പൂജ റൂമിലുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി അമ്മയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാറുവാണെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുക തന്നെയാണ്. അപ്പോൾ അമ്മേ എന്ന് വിളിക്കുമ്പോഴൊന്നും മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയാം അമ്മയ്ക്ക് ഉള്ള വിഷമമൊക്കെ എനിക്കറിയാം, അമ്മ വല്ലാത്തൊരവസ്ഥയിലാണെന്നും എനിക്കറിയാം, എത്ര നാൾ വെച്ച രഹസ്യം കണ്ടുപിടിച്ചത് കൂടാതെ ഇപ്പോൾ ഗൗതം ഇറങ്ങി പോയിട്ടും ചെയ്തിട്ടുണ്ട്. അമ്മ വിഷമിക്കേണ്ട, എങ്ങനെയായാലും നമുക്ക് ഗൗതമനെ കണ്ടുപിടിക്കാം. അത് വെച്ചിട്ട് അമ്മ അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കരുത്, അമ്മ തീർച്ചയായിട്ടും വിചാരിച്ചോളൂ ഗൗതമന് കിട്ടിയെന്ന് കിട്ടുന്ന അങ്ങോട്ട് അങ്ങോട്ട് വിശ്വസിക്കും അമ്മ, എങ്ങനെയായാലും നമുക്ക് കണ്ടുപിടിക്കാം. ആ പക്ഷേ അതുവരയ്ക്ക് അമ്മ അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്ന് ഗൗതം വരുമ്പോൾ അമ്മയ്ക്ക് ആരോഗ്യം ഒട്ടും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്ന് നോക്കുമ്പോഴും ഈ പാറു നിപ്പ് നിപ്പ് തന്നെയാണ്. അപ്പോൾ പറയ അപ്പോൾ അച്ഛൻ നിധിയോട് പറയുന്നുണ്ട്, വേണ്ട മോളെ, അവളവിടെ അങ്ങനെ നിന്നോട്ടെ, അവളെ വിട്ടേക്ക്, മോളിങ്ങോട്ട് പോരേന്ന് പറഞ്ഞിട്ട് നിധിനെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി റൂമിലെത്തിയിട്ട് നമ്മുടെ ഗൗതമൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് എങ്ങനെ തോന്നി ഗൗതം എന്നെ വിട്ടു പോകാനായിട്ട്, നീ ഒരു ചിന്തിക്ക് നിനക്ക് ചിന്തിക്കാൻ എങ്ങനെ പറ്റി, ഇവിടെ ഒരുത്തി നിനക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേനെ ഞാൻ ആശ്വസിപ്പിക്കണമെന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ മനസ്സ് നിറച്ചും പേടിയാണ് ഗൗതം, എനിക്ക് നിന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ, ഇല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, എങ്ങനെ ഞാൻ ജീവിക്കും എന്നൊക്കെ ചോദിച്ചിട്ട്, നീ ഇല്ലാണ്ട് എനിക്കെങ്ങനെ പറ്റും, നിനക്കെങ്ങനെ പറ്റുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കുറേ വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ പാറു ആണെങ്കിലോ, പാറുവിന് പെട്ടെന്നൊരു തോന്നൽ നമ്മുടെ ഗൗതം വന്നിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അമ്മയെ എന്നിങ്ങനെ വിളിക്കുമ്പോൾ പാറുവിനെ വിളിക്കണം, പാറു എന്ന് വിളിക്കുമ്പോൾ പാറു പെട്ടെന്ന് നോക്കുമ്പോൾ ഗൗതം നിൽക്കുന്നു. അപ്പോൾ ആ അയ്യോ എൻ്റെ മോനെ നീ വന്നൂലേ, നീ എന്താടാ എന്തിനാടാ അമ്മയെ വിട്ടു പോയത്, നീ എൻ്റെ നിന്നെ ഞാൻ പ്രസവിച്ചില്ലെന്ന് അറിഞ്ഞപ്പോൾ നിനക്ക് വാശിയോ ദേഷ്യമോ, വായോ നിനക്ക് വിശക്കുണ്ടാവില്ലേ, നീ ഒന്നും കഴിച്ചില്ലല്ലോ, അമ്മ ഭക്ഷണം തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, അല്ല ഞാനതല്ല അമ്മേ വന്നത്, എൻ്റെ അച്ഛനും അമ്മയും ശരിക്കും ആരാ, എന്തിനാ എന്നെ ഇട്ടിട്ട് പോയത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു വല്ലാതാവുന്നുണ്ട്. പറയും എനിക്കറിയില്ലേ മോനെ, എനിക്കറിയില്ല, നീ വാ ഭക്ഷണം തരാമെന്ന് പറയുമ്പോൾ എനിക്ക് ഈ വീടും വേണ്ട ഭക്ഷണവും വേണ്ട, ഞാനിതറിയാനാണ് വന്നത്, അമ്മയ്ക്ക് അറി പാറുവിനെ അറിയുമെന്ന് വെച്ചാൽ പറയുമെന്ന് പറയും. അപ്പോൾ ഇല്ല എനിക്കറിയില്ല എന്ന് പറയും. ആ എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും പിടിച്ച് നിർത്തുന്നുണ്ട്, നിൽക്ക് മോനെ നിൽക്ക്, നീ വന്നിട്ട് വിളക്ക് കൊളുത്തുള്ളൂ വെച്ചിട്ട് ഞാൻ അതുവരെ വിളക്ക് കൊളുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളക്ക് കൊളുത്തിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഇവിടെ നമ്മുടെ ഗൗതമനെ കാണാനില്ല. അങ്ങനെ പാറു അവിടെ നിന്ന് ഓടി ബഹളം വെച്ചിട്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഹാളിൽ ബാക്കി എല്ലാവരും അതേ നിൽപ്പാനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും വസുവും എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ ഗൗതം വന്നിട്ടുണ്ടായിരുന്നു ഗൗതം വന്നിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇങ്ങനെ പുച്ഛത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല അമ്മ, അമ്മയ്ക്ക് തോന്നിയതാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം ഗൗതം എന്ന് വിളി വിളി കേട്ടപ്പോൾ നമ്മുടെ നിധി ഓടി വരണേ, ഗൗതമോ എന്ന് വെച്ചിട്ട് ഫോട്ടോ ഒക്കെ അവിടെ ഇട്ടിട്ട് ഓടി വരും. നിർമ്മലാമ്മയും എല്ലാവരും കൂടി ഓടി വരുന്നുണ്ട്. അപ്പോൾ ഹാളിലേക്ക് വന്ന് നോക്കിയപ്പോൾ നമ്മുടെ പാറു ഭയങ്കര ബഹളമാണ്, അതേ വന്നു എൻ്റെ മോൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ എന്ത് ചെയ്തു, നിധി നിർമ്മലാൻ്റെയും കൂടിയിട്ട് ഏ വന്നോ എന്ന് നോക്കിയിട്ട് നിങ്ങളാരും കണ്ടില്ലേ ഇപ്പോൾ വന്ന് പോയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവർ വിചാരിക്കും ശരിക്കാന്ന് വിചാരിച്ചിട്ട് പുറത്തൊക്കെ പോയി നോക്കും, സെക്യൂരിറ്റിയോടൊക്കെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇല്ല അമ്മേ, സെക്യൂരിറ്റിയോടും ചോദിച്ചു ഗൗതം വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. നീ ഇത് വിശ്വസിക്കണില്ലേ, നീ ശരിക്കും നോക്കാഞ്ഞിട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നിർമ്മലാൻ്റിയോട്. എന്നിട്ട് പറയുന്നുണ്ട് അല്ല നിധി ഞാൻ കണ്ടതാണ്, എന്നോട് വർത്താനം പറഞ്ഞതാണ് അവൻ, എൻ്റെ മോൻ വന്നത് തന്നെയാന്ന് പറയുമ്പോൾ നിധി എന്നിട്ട് പാറുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പുച്ഛത്തോടെ പറയണേ, ഓ ഇത് സെൻറ്റിമെൻറ്റൽ കൂടിയിട്ടുള്ളതാ, ഇത് ശരിയാവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പുച്ഛത്തിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഭയങ്കര വിഷമത്തിലാണ്. അത് കഴിഞ്ഞിട്ട് പാറു വീണ്ടും പൂജാമുറിയിലേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മുടെ നിർമ്മലാൻറ്റി എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ചപ്പോൾ നിധി ഇങ്ങനെ പുറത്തിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട് പാറു എവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൂജ റൂമിലുണ്ട് പറഞ്ഞപ്പോൾ ചായയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ പാറു ഇതേ നിപ്പന്നെയല്ലേ. അപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് എടുത്തിട്ടൊന്നും ചെയ്യാതെ ഇപ്പോൾ നിർമ്മലമ്മ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് അച്ഛന് കൊണ്ട് കൊടുത്തു. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് വേണ്ട, ഗൗതം എവിടെയാണോ എന്താണോ ചെയ്യണേന്നൊന്നും അറിയില്ല, അതുകൊണ്ട് എനിക്കൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വസുവിനോട് കൊടുത്തു. വസു ഒരു നോട്ടം നോക്കിയിട്ട് ദേഷ്യം വന്നിട്ട് എന്നിട്ട് പറയുന്നുണ്ട് കൊണ്ടുപോ എന്ന് പറയുന്നുണ്ട് ദേഷ്യത്തിൽ. അപ്പോൾ നമ്മുടെ നിധിയുടെ അടുത്ത് വരുന്നുണ്ട്. നിധിയോട് പറയുന്നുണ്ട് മോളെ നീ ഒരു ചായയെങ്കിലും കുടിക്കേ, ഇന്നലെ രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചിട്ടില്ല, ഇങ്ങനെ ആയി ശരിയാവില്ല, ഗൗതമിനെ തേടി കണ്ടുപിടിക്കാൻ നിനക്ക് ഇത്തിരി ആരോഗ്യമെങ്കിലും വേണ്ടേ, ജീവൻ കിടക്കണ്ടേ, അതിന് ഇത്തിരി കുടിക്കുകയെന്നും പറഞ്ഞിട്ട് ഒരു കപ്പ് ചായ എടുത്തിട്ട് നമ്മുടെ നിധിക്ക് ഇങ്ങനെ നീട്ടു കേട്ടോ. നിധി അത് മേടിക്കാനും കൈ നീട്ടണോട് കൂടിയിട്ട് വസു വന്നിട്ട് അത് തട്ടി ഒറ്റ കളയില കളയും. എന്നിട്ട് തുടങ്ങി നിധിനെ ചീത്ത പറയൽ, അവൾക്ക് ഒരു ചിന്തയില്ല, ഭർത്താവിനെ കാണാണ്ടായിട്ട് എങ്ങനെയാ ഒരു ദിവസം കഴിഞ്ഞു, എന്നിട്ട് അവൾ തിന്നും കുടിച്ചുകൂടി ഇരിക്കാൻ നിൽക്കുകയാണ്. അതിനിങ്ങനെ മുഖത്ത് വിഷമം നടിച്ച് രണ്ട് ദിവസം കൂടി ഇരുന്നാൽ മതിയല്ലോ. ഇനി ഗൗതമില്ലാത്ത വീട്ടിൽ നീയും നിൽക്കണ്ട, നീ പൊക്കോ ഇവിടുന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിധിക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പം നിധി പറയുന്നുണ്ട്, ഞാൻ എന്തിനു പോകണം, ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീടാന്ന് പറയുന്നുണ്ട്. അതിന് ഗൗതം ഇവിടെ ഇല്ലല്ലോ, നീ നീയും ഇവിടെ നിൽക്കണ്ട, ഗൗതമിനെ ഗൗതം വന്ന് മാത്രം നിന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് ഗൗതം പറയട്ടെ, എൻ്റെ ഭർത്താവ് പറയട്ടെ ഇവിടുന്ന് പോകണം, അതിന് പറയാൻ അവനുണ്ടോ അവിടെ, നീ കാരണമാണ് അവൻ പോയത്, നീ ഒറ്റ ഒരുത്തി കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങി വസു. അപ്പോൾ അച്ഛനെ ഇടപെടാൻ നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛനെ അച്ഛനോട് വസു പറഞ്ഞിട്ട് ഏട്ടൻ മിണ്ടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അർഹതയില്ലാഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് എൻ്റെ ഇഷ്ടത്തിൽ ഇഷ്ടമില്ലാണ്ട് ചെയ്ത കാരണമാണ് വല്ലവന്മാരൊക്കെ ഇവിടെ വന്ന് നിൽക്കണത്, പണ്ടേ ഈ അർഹ അർഹതയില്ലാത്തവളെ പുറത്താക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്നത്. അപ്പോൾ nidhi ചൂടാവുന്നുണ്ട് കേട്ടോ, വെറുതെ ഓരോന്ന് പറയരുത് എന്നെ ഈ അവസരത്തിൽ, എനിക്ക് സമനില തെറ്റി നിൽക്കുകയാണ്. അല്ലടി നീ കാരണമാണ് പോയത്, നീ ഒറ്റ ഒരുത്തി കാരണം, നിന്നോടാണ് അവന് ദേഷ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അത് എന്നോട് അത്ര ഇഷ്ടമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ദേഷ്യം, നിങ്ങളോടോ നിങ്ങൾക്ക് എന്തത്ര ഇത് എന്ന് പറയും. അവൻ എൻ്റെ മോനാണ് എന്ന് പറയും. ഏ നിങ്ങളുടെ മോനായിട്ടൊന്നും കണക്ക് കൂട്ടിയിട്ടില്ല, നിങ്ങൾ എന്ന് ഗൗതമിന് നേരെ തിരിഞ്ഞോ ചതി പ്രയോഗിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ഗൗതം അങ്ങനെ ഒരു സ്ഥാനം നിങ്ങൾക്ക് തന്നിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ നിങ്ങളാണ് ഗൗതം ഇറങ്ങിപ്പോകാൻ ഒന്നാമത്തെ കാരണം, അറിഞ്ഞറിയാതെ നിങ്ങളാണ് അതിന് കാര്യം ഉണ്ടാക്കിയത്. നിങ്ങളാണ് എന്നോടുള്ള ദേഷ്യത്തിന് ശിവാനീനെ കള്ളത്തരത്തിൽ കൂടെ ഇവിടെ കൊണ്ടുവന്നത്. ആ അവളല്ലേ ഇപ്പോൾ സത്യം പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഗൗതം ഇപ്പം ഇറങ്ങിപ്പോയത്. നിങ്ങൾ സംസാരിക്കരുത്, ഓരോ കാര്യങ്ങൾ പറയാൻ വന്നിരിക്കുന്നു സെൻറ്റിമെൻ്റലായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നീ ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിധിനെ പിടിച്ച് തള്ളണമൊക്കെ ഉണ്ട്. അപ്പോൾ നിർമ്മലമ്മ വേഗം പിടിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നിർമ്മലമ്മേനെ ദേഷ്യപ്പെടുന്നുണ്ട്. നിർമ്മലമ്മ പറയുന്നുണ്ട്, നിങ്ങളെന്താ ഈ കാണിച്ചുകൊണ്ടിരിക്കണത്, അവളുടെ ഭർത്താവിനെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ് അവൾ, ആ സമയത്താണോ ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടത്, എൻ്റെ ഗൗതം എന്തായാലും തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ വസുവിന് ദേഷ്യം, നിൻ്റെ ഗൗതമ്മ എന്താ പറഞ്ഞേ, നീ എവിടുന്ന് വന്ന നീക്ക് നിൻ്റെ ഗൗതം എന്ന് പറയണത്, നിങ്ങൾ രണ്ടെണ്ണം ഗൗതമിൻ്റെ പേരിൽ ഓസിക്ക് തിന്നാൻ നിൽക്കുകയായിരുന്നു ഇവിടെ, ഇനി ഗൗതം ഇല്ലാതെ രണ്ടെണ്ണം വേണ്ട, രണ്ടെണ്ണം പോവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nidhi പറയണത്, ഞാൻ എന്തായാലും ഗൗതമിനെ കൊണ്ടുവന്നിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ നീ അങ്ങോട്ട് പോകുമ്പോഴേക്കും അങ്ങോട്ട് കിട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ നിഖിലുണ്ടല്ലോ, നിധിയുടെ അനിയൻ, അവൻ ആരുടെ കൂടെ ഇങ്ങനെ ബൈക്കുമ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് പോണ സമയത്ത് എന്നിട്ട് ആളിറങ്ങിയിട്ട് അവൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളെ വിട്ടിട്ട് ആളോട് സംസാരിച്ചിട്ട് ആളെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ സമയത്തുണ്ട് ഗൗതം അവിടെ റോഡ് സൈഡിൽ ഒരു ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഇതെന്താ ഇത് ഗൗതം ഏട്ടനല്ലേ ഇരിക്കണത്, ഗൗതം ഏട്ടൻ എന്തിനാ ഇവിടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിഖിൽ സംസാരിക്കാനായിട്ട് ചെല്ലണ സമയത്ത് കുറച്ച് ദൂരെയാണ്, ഗൗതം നിഖിലിനെ കണ്ടിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നോക്കിയപ്പോൾ മുഖമൊക്കെ ഭയങ്കര വിഷമത്തിൽ ആകെ ഒരു ഡള്ളായിട്ടിരിക്കണേന്ന് പെട്ടെന്ന് മനസ്സിലായി, എന്തോ വല്ലാത്ത വിഷമത്തിലാണല്ലോ. അപ്പോൾ നമ്മുടെ നിഖിൽ വിചാരിക്കും വേണ്ട, എന്തോ കണ്ടിട്ട് എന്തോ പോലെയുണ്ട്, ചേച്ചിനെ വിളിച്ചിട്ട് ആദ്യം ചോദിക്കാമെന്ന് പറയും. എന്നിട്ട് ചേച്ചിക്ക് ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് nidhi ഇവിടെ വഴക്കൂടി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് നിഖിലിൻ്റെ ഫോൺ വരുന്നത്. അപ്പോൾ ഹലോ എന്ന് പറയുമ്പോൾ ചോദിക്കും, എന്താ ചേച്ചി വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കും. അപ്പോൾ എന്താടാ നീ അങ്ങനെ ചോദിച്ചേ എന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല ചേട്ടൻ ഇവിടെ ഇവിടെ കണ്ടു, എന്തോ ഭയങ്കര വിഷമത്തിലിരിക്കണ പോലെ തോന്നി, അതുകൊണ്ടാണ്, എന്താ ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കും. അപ്പോൾ ഏ കണ്ടോ നീ ഗൗതമനെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ പാറും എല്ലാവരും കൂടി ഓടി വരും. എന്ത് എന്ത് എവിടെ കണ്ടു? അപ്പോൾ വസു പറയുന്നുണ്ട് ചോദിക്കേ, അവന് ചിലപ്പോൾ വല്ലതും തോന്നിയതാവും ചോദിക്കുക. അപ്പോൾ അവനെന്താ കൊച്ചുകുട്ടിയാണോ അങ്ങനെയൊക്കെ തോന്നാൻ, അവന് കണ്ടറിഞ്ഞൂടെ ഗൗതമനെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, അപ്പോൾ പറയും ഇവിടെ നീ എവിടെ കണ്ടേ ചോദിക്കുക. അപ്പോൾ പറയും ഇന്ന സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഒരു ലൊക്കേഷൻ അയക്കും, ഞാനിപ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറയും. അല്ല ചേച്ചി എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയാം, നീ വേഗം എനിക്ക് ലൊക്കേഷൻ അയക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മുടെ വസു പറയുന്നുണ്ട് വാ നമുക്ക് പോകാമെന്ന് പറയും. നിങ്ങളെവിടേക്കാണ്? നിങ്ങൾ വരണ്ട, നിങ്ങളല്ലേ എന്നോട് നേരത്തെ പറഞ്ഞു ഞാൻ ഞാൻ നീ കണ്ടുപിടിക്കില്ല, ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവന്നോളാം, നിങ്ങൾ എൻ്റെ കൂടെ വരണ്ട എന്ന് പറയുന്നുണ്ട് nidhi. അപ്പോൾ നമ്മുടെ പാറും പുറപ്പെടുന്നുണ്ട്. പാറു പറഞ്ഞു ഞാൻ വരാം. അയ്യോ അമ്മേ വേണ്ട, ഗൗതം ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണ് ഇരിക്കണേന്ന് അറിയില്ല, ഇനിയിപ്പോൾ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി മനസ്സ് വിഷമിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുക എങ്ങടെയെങ്കിലും പോവുക ചെയ്താലോ, അമ്മ വിഷമിക്കണ്ട, ഞാൻ പോയി കൊണ്ടുവരാം, അമ്മ ഇവിടെ ഇരിക്കുകയെന്ന് പറയുന്നുണ്ട് നമ്മുടെ nidhi. എന്നിട്ട് nidhi ഓടി പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ നിഖിലിൻ്റെ അടുത്തേക്ക്. അപ്പം നിഖിലിൻ്റെ അടുത്ത് പറയുന്നുണ്ട് നീ ഗൗതമിനോട് പോയി സംസാരിക്കുക, ഒന്നും വേണ്ട, അവിടെ നോക്കി നിന്നാൽ മതി, നീ ചെന്ന് സംസാരിച്ച് ഇനിയിപ്പോൾ വേറെ എവിടേക്കെങ്കിലും എനിക്ക് പോവുക എന്തെങ്കിലും ചെയ്യും, അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നീ എങ്ങടെ പോണേന്ന് നോക്കി നിൽക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ nidhi പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിയും ഗൗതമും കാണുമോ എന്നുള്ള എപ്പിസോഡൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. Okay, bye.